നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഒരു വലിയ വാർത്ത വന്നിരുന്നു. ആ വാർത്ത കാസർഗോഡുകാരനായ ഒരു ബിജു മാത്യുവും കണ്ണൂരുകാരനായ ഒരു മണികണ്ഠനും ഏതാണ്ട് അഞ്ചു മാസം നൂറ്റി അൻപത് ദിവസം ചെയ്യാത്ത കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ചതിനെ കുറിച്ചാണ്. ഇരുവരെയും കോഴിക്കോട് നടക്കാവ് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഏതാണ്ട് അൻപത്തിയെട്ട് gram M D M A കൈവശം വെച്ചതിന് ഇവരെ അറസ്റ്റ് ചെയ്തു, ജയിലിലടയ്ക്കുന്നു. അമ്പത്തെട്ട് gram M D M A എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ അളവാണ്. അഞ്ചു മാസം അവർ ജയിൽ ശിക്ഷ അനുഭവിച്ചു. അതിനുശേഷം ഫോറൻസിക് പരിശോധന ഫലം വന്നപ്പോൾ അത് കൽക്കണ്ടമായിരുന്നു എന്ന് തെളിഞ്ഞു. നിരപരാധികളായ രണ്ടുപേർ ദീർഘകാലം ജയിലിൽ കിടന്നതിനെക്കുറിച്ച് വാർത്തകൾ വന്നു. ഈ വാർത്ത എല്ലാ പത്രങ്ങളിലും ഇതുപോലെ മറുനാടനിലും വന്നു. എന്നാൽ ഞാൻ അതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തില്ല. കാരണം ഇത്തരം വാർത്തകൾ സൂക്ഷ്മതയോടെ പരിഗണിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ മുമ്പിലുണ്ടായ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ. യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒരു വനിതാ എസ് ഐ എന്തിനാണ് ഈ രണ്ട് നിരപരാധികളെ കൽക്കണ്ടമാണ് എന്ന് പറഞ്ഞിട്ടും ജയിലിലടച്ച് അവരുടെ ജീവിതം തകർത്തത് എന്ന ചോദ്യം. പിന്നീട് പരിശോധനാ ഫലം വരുമ്പോൾ കൽക്കണ്ടമാണെന്ന് അറിയുമ്പോൾ ഇവർക്ക് പണി കിട്ടുമെന്ന് ഉറപ്പല്ലേ? രണ്ട്, നൂറ്റൻപത് ദിവസത്തിനിടയിൽ ഇവർ ജാമ്യാപേക്ഷയൊന്നും കൊടുത്തിരുന്നില്ലേ? എന്തുകൊണ്ട് ജാമ്യാപേക്ഷയിൽ ഈ കൽക്കണ്ട കഥ പറഞ്ഞില്ല? മജിസ്ട്രേറ്റിന് മുമ്പിൽ ആദ്യം ഹാജരാക്കിയപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇത്യാദി സംശയങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രം ഇതിൽ അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി എം ഡി എം എ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം ഇത് പൂർണ്ണമായും ശരിയായ സംഭവമാണ്, രണ്ട് കാരണങ്ങൾ കൊണ്ടാവാം രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞു. ഒന്ന്, എം ഡി എം എ ആണ് എന്ന് പറഞ്ഞ് മണികണ്ഠനെയും ബിജുവിനെയും ഏൽപ്പിച്ച ആൾ വേറൊരാളിൽ നിന്നായിരിക്കും ഇത് വാങ്ങിയത്, അയാൾ പറ്റിച്ചതാവാം. അതുകൊണ്ടാണ് ഇത് എം ഡി എം എ ആയിരിക്കുമെന്ന് കരുതി ബിജുവും മണികണ്ഠനും ആ ഡിഫൻസ് എടുക്കാതിരുന്നത്. പിന്നീട് പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ എം ഡി എം അല്ല കൽക്കണ്ടമാണ് എന്ന് തെളിഞ്ഞപ്പോൾ അവർ അവസരം മുതലെടുക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ട് ഓഡിയോ ക്ലിപ്പുകളിലൂടെ അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ ആദ്യം കേൾക്കുക.
അതായത് എം ഡി എം എ എന്ന് പറയുന്ന സാധനം പ്രത്യക്ഷത്തിൽ കണ്ടാൽ പല മറ്റ് വസ്തുക്കളുമായിട്ട് സാമ്യം ഉണ്ടാകും. പിന്നെ പ്രതികളുടെ പ്രതികരണത്തിൽ നിന്നും ആ സാഹചര്യത്തിൽ നിന്നുമാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. കൂടാതെ ഇത് പോലീസ് നേരിട്ട് പിടിക്കുന്നതല്ല ഈ സംഗതി. ഇവിടെ പോലീസ് തടഞ്ഞു വെച്ചതിന് ശേഷം അവരോട് പറയുന്നുണ്ട്, എൻ ഡി പി എസ് ആക്ടിലെ സെക്ഷൻ അൻപത് പ്രകാരം നിങ്ങൾക്ക് ഗസറ്റഡ് ഓഫീസറുടെയോ മജിസ്ട്രേറ്റിന്റെയോ സാന്നിധ്യം ആവശ്യപ്പെടാൻ അവകാശമുണ്ട് എന്നവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് ബോധ്യപ്പെടുത്തിയതിന് ശേഷം അവർ വേണമെന്ന് പറഞ്ഞാലും വേണ്ട എന്ന് പറഞ്ഞാലും ഗസറ്റഡ് ഓഫീസറെ കൊണ്ടുവരിക എന്നുള്ളത്, അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസറുടെ അടുത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഡിറ്റക്ഷൻ ഓഫീസറുടെ മാത്രം ചുമതലയാണ്.
വളരെ കൃത്യമായിട്ടത് പറയുന്നുണ്ട്. ഈ കേസിലും അവിടെ ഗസറ്റഡ് ഓഫീസർ വന്നിട്ടുണ്ട്. ഗസറ്റഡ് ഓഫീസർ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ട് അൻപതിൽ നാല് പ്രകാരം അദ്ദേഹത്തിന് തോന്നുകയാണ് ഇവരെ സംശയിക്കത്തക്ക സാഹചര്യത്തിലുള്ളതാണ്, ഇവരെ പരിശോധിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുമ്പോൾ മാത്രമേ പോലീസായാലും എക്സൈസ് ആയാലും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ആയാലും ഏത് ഏജൻസി ആയാലും തുടർന്ന് അവരുടെ ശരീരം പരിശോധിക്കാനും അത് പിടിച്ചെടുക്കാനുമുള്ള അവകാശമുള്ളൂ. ഇവിടെ ഇവർ ഗസറ്റഡ് ഓഫീസറോട് പോലും പറഞ്ഞിട്ടില്ല ഇത് കൽക്കണ്ടമാണെന്ന്. ഇതിന്റെ സാധ്യത എന്ന് പറയുന്നത്, അപ്പൊ ഇത് പ്രഥമ ദൃഷ്ട്യാ ഞാൻ പറഞ്ഞല്ലോ, ഇത് പ്രഥമ ദൃഷ്ട്യാ പരിശോധിച്ചിട്ടൊന്നും ഇത് പോലീസിന് കണ്ടെത്താൻ കഴിയില്ല എന്ന്. കാരണം ഇത് വിദഗ്ധ പരിശോധന നടത്തേണ്ടത് ലാബിൽ വെച്ചിട്ടാണ്, ആ പിന്നെ ആർ എഫ് എസ് എല്ലിൽ വെച്ചിട്ടാണ് ഇതിന്റെ പരിശോധന നടത്തേണ്ടത്. പക്ഷെ ഇവർക്കത് പറയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഒന്ന്, പോലീസിനോട് പറഞ്ഞിട്ടില്ല. രണ്ട്, ഗസറ്റഡ് ഓഫീസറോട് പറഞ്ഞിട്ടില്ല. മൂന്ന്, മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ മജിസ്ട്രേറ്റ് പറഞ്ഞില്ല. മജിസ്ട്രേറ്റ് പ്രത്യേകം ചോദിക്കുന്ന കാര്യമാണ്, പോലീസിനെ കുറിച്ച് നിങ്ങൾക്ക് പരാതിയുണ്ടോ? സുപ്രീം കോടതി റൂളിംഗ് ആണ് അത് ചോദിക്കണമെന്നുള്ളത്. പോലീസിനെ കുറിച്ച് നിങ്ങൾക്ക് പരാതിയുണ്ടോ? പോലീസ് നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ചോദിക്കും. അവിടെ അതിന് ഉത്തരം അവർ പറഞ്ഞിട്ട് ഇല്ല എന്നുള്ള ഉത്തരം അവർ പറഞ്ഞിട്ടില്ല. ഇല്ല എന്ന് പറഞ്ഞ ഉണ്ട് എന്ന് പറഞ്ഞാൽ, അതായത് ഞങ്ങളെ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ട്, ഇത് കൽക്കണ്ടമാണ് എന്നവർ പറഞ്ഞാൽ മജിസ്ട്രേറ്റ് ആ സമയത്ത് അത് രേഖപ്പെടുത്തും. ഒരു സംശയവും വേണ്ട. ആ സമയത്ത് രേഖപ്പെടുത്തിയിട്ട് അവരെ ഇൻട്രിം ബെയിലിന് വിടാം. മനസ്സിലായില്ലേ? ഇൻട്രിം ബെയിൽ വരെ വേണമെങ്കിൽ മജിസ്ട്രേറ്റിന് പരിഗണിക്കാനുള്ള അധികാരമുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇവരെ റിമാൻഡ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി. ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിലാണ് ജയിൽ എന്ന് പറയുന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ജുഡീഷ്യറിയുടെ മേൽനോട്ടമാണ്. കാരണം ജുഡീഷ്യറി റിമാൻഡ് ചെയ്യുന്നവർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നു. കൺവിക്റ്റഡ് അക്യൂസ്ഡും അണ്ടർ ട്രയൽ പ്രിസണേഴ്സും അല്ലെങ്കിൽ റിമാൻഡഡ് അക്യൂസ്ഡും അണ്ടർ ഇൻവെസ്റ്റിഗേഷനിലുള്ള അക്യൂസ്ഡ് പിന്നെ അവർ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ഇവര് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് കൂടെയുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളത് കഴിച്ചപ്പോൾ കയ്പായിരുന്നു. അപ്പൊ ഇവൻ പറയുന്നുണ്ട് ഞങ്ങൾ കഴിച്ചപ്പോൾ മധുരമായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങൾ കഴിച്ചപ്പോൾ കയ്പായിരുന്നു എന്ന് പറയുന്നവര് ഇത് കഴിച്ച ആളുകളാണ്, ഇവർ കഴിച്ചത് മധുരമുള്ള സാധനമാണ്. ഈ സമയത്ത് ജയിൽ സൂപ്രണ്ടിന് പരാതി കൊടുക്കുകയോ പരാതി പെട്ടിയിൽ പരാതി എഴുതിയിടുകയോ ചെയ്യാം. അത് നേരെ പോകുന്നത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനാണ് പോകുക. അദ്ദേഹമാണ് അതിന്റെ അധികാരി. അത് നേരെ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജിക്ക് കൈമാറ്റും, കൈമാറും ഈ സംഗതി. ഓരോ മാസം കൂടുമ്പോഴും അണ്ടർ ട്രയൽ പ്രിസണേഴ്സിന്റെ അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന റിമാൻഡ് തടവുകാരുടെ വെൽഫെയറും അവരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ മറ്റു കാര്യങ്ങളും പരിശോധിക്കാൻ വേണ്ടി ജയിൽ പരിശോധന സി ജെ എമ്മും ജില്ലാ സെഷൻസ് ജഡ്ജിയും എല്ലാ മാസവും നടത്തും. മീറ്റിംഗ് വിളിക്കും. കലക്ടർ അടക്കമുള്ളവരുടെ meeting, collector, S P, jail superintendent തുടങ്ങിയവരുടെ മീറ്റിംഗ് എല്ലാ മാസവും നടക്കുന്നുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക് പോകണം.
അപ്പൊ ഇവിടെ ഈ സാഹചര്യത്തിലൊന്നും ഇത് അവകാശപ്പെട്ടിട്ടില്ല. പിന്നീടുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഇവരെ പതിനാല് ദിവസം കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കോടതിയിൽ ഹാജരാക്കും റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ. ഇവരെ പിന്നീട് ഹാജരാക്കുന്നത് എൻ ഡി പി എസ് കോടതിയിൽ ഡയറക്റ്റാണ് ഹാജരാക്കുക. അവിടെ ഒന്നും ഈ വാദം ഉന്നയിച്ചിട്ടില്ല. പിന്നെയുള്ളൊരു കാര്യം, ഇവിടെ യാതൊരു രീതിയിലും ബെയിൽ പെറ്റീഷൻ ഇട്ടപ്പോൾ ഈ വാദം ഉന്നയിച്ചിട്ടില്ല. കാരണം ഈ വാദങ്ങളൊക്കെ ഉന്നയിക്കുമായിരുന്നു എങ്കിൽ, ഞാനിത് ഉന്നയിച്ചിട്ടില്ല എന്ന് പറയാനുള്ള കാരണം, ഉന്നയിച്ചിരുന്നു എങ്കിൽ കോടതി ഇടപെടുകയും കോടതി വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ലാബിലേക്ക് ലെറ്റർ എഴുതുകയും ചെയ്യും. ആ ലെറ്റർ എഴുതിയിട്ട് അവിടുന്ന് റിസൾട്ട് എത്രയും പെട്ടെന്ന് വാങ്ങും. ക്വാളിറ്റേറ്റീവ് ടെസ്റ്റ്, ക്വാണ്ടിറ്റേറ്റീവ് ടെസ്റ്റ് വേണ്ട, ക്വാളിറ്റേറ്റീവ് ടെസ്റ്റ്. അത് മയക്കുമരുന്നിൽപ്പെട്ട ഏതെങ്കിലും ഒരു സാധനമാണോ, എം ഡി എം എ തന്നെ ആയിക്കോളണമെന്നില്ല, ചിലപ്പോൾ വേറെ ഏതെങ്കിലും വസ്തുവോ, എന്തായാലും എൻ ഡി പി എസ് ആക്ടിന്റെ പരിധിയിൽ കുറ്റകരമായി വരുന്ന ഒരു വസ്തുവാണോ എന്നുള്ള ക്വാളിറ്റേറ്റീവ് ടെസ്റ്റിന്റെ റിസൾട്ട് കോടതി ഇമ്മീഡിയറ്റ് ആയിട്ട് വാങ്ങും. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത് സാധാരണഗതിയിൽ വന്ന ഒരു പരിശോധനാ ഫലം. ആ പരിശോധനാ ഫലം വന്നപ്പോഴാണത് എല്ലാവരും അറിയുന്നത്. അതുവരെ പ്രതികൾക്ക് പോലും അത്തരത്തിലൊരു വാദം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക, കണ്ടെത്തുക, അത്രേ പറയാനുള്ളൂ. ഇതില് ലീല എന്ന് പറയുന്ന സബ് ഇൻസ്പെക്ടറാണ്, വനിതാ സബ് ഇൻസ്പെക്ടറാണ് ലീല എന്ന് പറയുന്ന വനിതാ സബ് ഇൻസ്പെക്ടർ. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സബ് ഇൻസ്പെക്ടറും ഈ പ്രതികളുമായിട്ട് മുൻപ് ബന്ധമില്ല. ഇവർക്ക് അല്ലെങ്കിൽ ഈ പോലീസ് ഓഫീസേഴ്സിനൊന്നും ഇവ ഈ പ്രതികളുമായിട്ട് യാതൊരു ശത്രുതയുമില്ല. ആ ഒരു സ്ഥലത്ത് ഇവരെ തടഞ്ഞു വെക്കാനുള്ള സാഹചര്യം ഇവർക്ക് കിട്ടിയിട്ടുള്ള കൃത്യമായ ഇൻഫർമേഷനാണ്. ആ ഇൻഫർമേഷൻ ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഇവര് ഇവര് മേലുദ്യോഗസ്ഥന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് എൻ ഡി പി എസ് എന്ന് പറയുന്നത് സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള പ്രൊവിഷനാണ്. എപ്പോഴും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഇതിൽ വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സമയാസമയങ്ങളിൽ തന്നുകൊണ്ടിരിക്കുന്നതാണ്. അതായത് എൻ ഡി പി എസിന്റെ ഡിറ്റക്ഷൻ എന്ന് പറയുന്നതിൽ ഒരു വള്ളിയോ പുള്ളിയോ വിട്ടുപോയാൽ ആ കേസ് അക്വിറ്റലിലേക്കാണ് പോവുക. കേരളത്തിൽ പിടിച്ചെടുക്കുന്നതിലൊക്കെ പ്രൊസീജിയർ ഇറഗുലാരിറ്റീസ് വരുന്നതൊക്കെ അക്വിറ്റ് ചെയ്ത് പോകുന്ന കേസാണ്. കാരണം വള്ളി പുള്ളി തെറ്റിയാൽ അത് അക്വിറ്റലിലേക്ക് പോവുള്ളൂ. കാരണം ഇതിന് കഠിനമായ ശിക്ഷയാണ് പറയുന്നത്. ഈ കഠിനമായ ശിക്ഷ പറയുന്നത് കൊണ്ട് തന്നെ സ്ട്രിഞ്ചന്റ് ആയ പ്രൊവിഷൻസ് ആണ് വെച്ചുള്ളത്. ഇത് ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത് പ്രതിയിലേക്കാണ്. കൃത്യമായിട്ടുള്ളൊരു ഡിറ്റക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പ്രതിക്ക് മാത്രമാണ്. അതാണ് ഈ നിയമത്തിന്റെ ഒരു പ്രത്യേകത. Culpable mental state shall assume. ഇതാണ് ചെയ്യേണ്ടത്. കോടതിക്ക് പ്രിസംഷൻ എടുക്കാം അതിൽ. അത്രയും സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള ഒരു പ്രൊവിഷനാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യണം. അത് തന്നെ ഇതിൽ എന്തെങ്കിലും ഒരു അപാകത വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രൊട്ടക്ഷനും ഇതിൽ കോടതികളും അതുപോലെ തന്നെ നിയമവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു മദ്യമാണെങ്കിൽ നമുക്ക് രുചിച്ചോ മണത്തോ നോക്കാം.
ജസ്റ്റ് ഒന്ന് നാവിൽ വെച്ച് നോക്കാം. മദ്യം പിടിക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്യുക, രുചിച്ചും മണത്തും നോക്കി എന്നാ പറയുക. അപ്പൊ സ്മെല്ല്, അതുപോലെ തന്നെ നമ്മൾ അതിന്റെ ടേസ്റ്റ് ഒന്ന് വിരലോണ്ട് തൊട്ട് ടേസ്റ്റ് നോക്കും. നേരെ മറിച്ച് ഈ സാധനം നമുക്ക് രുചിച്ചോ മണത്തോ നോക്കാൻ പറ്റൂല. ചിലപ്പോൾ മണത്താ ഈ ഓഫീസർ ബോധം കെട്ട് വീഴും അവിടെ. ഇത് പരിചയമില്ലാത്തൊരു ഓഫീസർ ഇത് മണത്ത് കഴിഞ്ഞാൽ ബോധം കെട്ട് വീഴും. ഇത് രുചിച്ച് നോക്കിയാൽ തല കറങ്ങി അവിടെ നിൽക്കും. പിന്നെ പോലീസുകാരൻ, അതായത് പിന്നെ എം ഡി എം എ പിടിക്കാൻ വന്ന പോലീസുകാരൻ എൻ ഡി എം പിന്നെ എം ഡി എം എ ലഹരിയിൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ പത്രത്തിൽ വരും. മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇത് ഇങ്ങനെയാണ് പ്രതികളിൽ നിന്ന് കിട്ടുന്ന ആ ഇൻഫർമേഷനാണ് പോലീസ് അവിടെ മുഖവിലക്ക് എടുക്കുന്നത്. ആ ഇൻഫർമേഷൻ നമ്മൾ വിശ്വസിക്കുന്നത് ഇവർക്കൊരു ഗസറ്റഡ് ഓഫീസറെ പ്രൊവൈഡ് ചെയ്യുമ്പോഴാണ്. ആ ഗസറ്റഡ് ഓഫീസർക്ക് ഓഫീസറോട് ഇവർക്ക് പറയാലോ, ഗസറ്റഡ് ഓഫീസർ തന്നെ വേണമെന്ന് പറഞ്ഞു. കൃഷി വകുപ്പിൽ ഇത് ഗസറ്റഡ് ഓഫീസർ ഉണ്ട്, കൃഷി ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി ഗസറ്റഡ് ഓഫീസറാണ്, higher secondary teacher senior gazetted ഓഫീസറാണ്. പക്ഷെ ഇവരെ ഒന്നും അതിന് പറ്റൂല. അതിന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, excise, police, revenue, intelligence, narcotic control തുടങ്ങിയിട്ടുള്ള ചില വിഭ ചില പിന്നെ ഡിപ്പാർട്ട്മെന്റുകൾ പറഞ്ഞിട്ടുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിലെ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ ഇതിന് പറ്റൂ. ഇതാ ഇങ്ങനെയുള്ള കുറെ പ്രൊവിഷൻസ് ഇതിലുണ്ട്. അപ്പൊ അതിനൊന്നും മറികടന്നിട്ട് ഒരു പോലീസ് ഓഫീസറും സ്വന്തം പണി കളഞ്ഞ് ഈ ഒരു കാലത്തൊന്നും ഇത്തരത്തിലൊരു കേസ് കെട്ടിച്ചമച്ചുണ്ടാക്കില്ല. ഇതാണ് ഇവിടെ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. അതവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാ.
ഈ പോലീസ് ഓഫീസർ പറഞ്ഞതിൽ കൂടുതൽ ശരിയുണ്ടാവും എന്ന് എനിക്കും തോന്നി. എങ്കിൽ പോലും ഒരാശങ്ക ബാക്കിയായി. അഥവാ പൂർണ്ണമായും നിരപരാധിയാണെങ്കിൽ നൂറ്റൻപത് ദിവസം നിരപരാധിയായി ജയിലിൽ കിടന്ന മനുഷ്യനെ അയാളുടെ കുടുംബത്തെ വീണ്ടും അധിക്ഷേപിക്കുന്നത് ഉചിതമല്ലല്ലോ എന്ന് കരുതി ഞാൻ അയാളെ ബന്ധപ്പെടാൻ കാത്തിരുന്നു. അതിനുവേണ്ടി അവസരം കാത്തിരിക്കുമ്പോഴാണ് യാദൃച്ഛികമായി എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. പരിചയമില്ലാത്ത ഫോണുകൾ എടുക്കുന്ന രീതി എനിക്ക് പൊതുവെ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ പ്രധാനപ്പെട്ട പല ഫോണുകളും നഷ്ടപ്പെടുന്നത് കൊണ്ട് റാൻഡമായി എടുക്കാറുണ്ട്. ഭാഗ്യത്തിന് ബിജുവിന്റെ ഫോൺ ഞാൻ എടുക്കുന്നു. ബിജു പറഞ്ഞത് പ്രേക്ഷകർ കേൾക്കുക.
ആ
നിങ്ങൾ കൽക്കണ്ടമാണെന്ന് പറഞ്ഞിരുന്നു അവരോട്?
ആ നൂറ് ശതമാനം പറഞ്ഞിരുന്നു സാറേ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, നിങ്ങൾ മജിസ്ട്രേറ്റ് നിങ്ങളോട് പോലീസ് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ മജിസ്ട്രേറ്റിനോട് കൽക്കണ്ടമാണോ എന്ന്?
പറഞ്ഞു.
എന്നിട്ടോ മജിസ്ട്രേറ്റ് കോടതി റിപ്പോർട്ടിലുണ്ടോ പറഞ്ഞത്?
മജി മജി അതെ, മജിസ്ട്രേറ്റിനോട് പറഞ്ഞത് എപ്പോഴാ അറിയാവോ?
ആ
ഞങ്ങളെ പതിമൂന്നാമത്തെ ദിവസം ഞങ്ങളെ ജയിലിൽ നിന്ന് ഇവർ കസ്റ്റഡി കൊണ്ടുപോയില്ലേ, ഈ കസ്റ്റഡി കൊണ്ടുപോയ പോയ സമയത്താണ് ഞങ്ങൾ മജിസ്ട്രേറ്റിനോട് പറഞ്ഞത് സാറേ അത് കൽക്കണ്ടമാണെന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഞങ്ങളെ ഈ ഡാൻസ് ഹൗസ് കോഡ് പിടിച്ചിട്ടാകുമ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള മണികണ്ഠൻ എന്ന് പറഞ്ഞ ചങ്ങായിക്ക് ഈ ഫിക്സ് പോലത്തെ അസുഖങ്ങളെ, പ്രഷർ കൂടിയോ എന്തോ ലോ ആയിട്ട് എന്തോ ആയിട്ട് ആ ആ
അല്ലല്ല അതല്ല, അതവിടെ നിൽക്കട്ടെ. എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ. നിങ്ങൾ ആ ജാമ്യാപേക്ഷയിൽ ഇപ്പൊ ആദ്യം ജാമ്യാപേക്ഷ ഇട്ട് എപ്പോഴാണ്?
ജാമ്യാപേക്ഷ കൊടുത്തില്ല, ജാമ്യം ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടേ ഇല്ല.
അതിനാ നിങ്ങൾ അവിടെ ജയിലിലായപ്പോൾ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കണ്ടായിരുന്നോ?
അതായത് അമ്മ ഒരുപാട് വക്കീലന്മാരുടെ അടുത്ത് പോയപ്പോഴത്തേക്ക് അവർ അമ്പതിനായിരം രൂപ ഒരു ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മ പേടിച്ചിട്ട് പിന്നെ തന്നെയല്ല അമ്പത്തെട്ട് ഗ്രാം ഉള്ളതിനെ കൊണ്ട് ജാമ്യം കിട്ടില്ല എന്ന് വക്കീലന്മാർ പറഞ്ഞു. പിന്നെ ഒന്ന് ഒന്ന് കൊടുത്തു നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അമ്മ പേടിച്ച് കൊടുത്തില്ല. അമ്പത് അമ്പത് ഗ്രാമിന് താഴെ എന്തോ ബേസിക്, അമ്പത് ഗ്രാമിന് കൊമേഴ്സിൽ.
അല്ല, ഞാൻ ഇന്നാണ് എന്നെ അവർ കോണ്ടാക്ട് ചെയ്ത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അതിന്റെ ഫുൾ പഠിച്ചിട്ട് ഞാൻ ആ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അവർക്ക് നിങ്ങളെ മുൻപരിചയമൊന്നും ഇല്ലല്ലോ.
ആർക്ക്
ഈ പറയുന്ന പോലീസുകാർക്ക് നിങ്ങളെ യാതൊരു മുൻപരിചയം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല. അത് സാർ ഞാൻ ആദ്യം മുതൽ സാർ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ആദ്യം മുതൽ
അല്ലല്ല, ഒരു സെക്കൻഡ്, ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഒന്നത്, രണ്ട്, അവിടെ വന്നിട്ട് ഒരു കസ്റ്റംസിന്റെ ഒരു സൂപ്രണ്ടല്ലേ വിറ്റ്നസ് ആയിട്ട് വന്നത്?
ആ എവിടെ?
നിങ്ങളെ പരിശോധിച്ച് ദേഹ പരിശോധന നടത്തിയപ്പോൾ ഒരു കസ്റ്റംസിന്റെ സൂപ്രണ്ടല്ലായിരുന്നു വിറ്റ്നസ് ആയിരുന്നേ?
ഇതിൽ അങ്ങനത്തെ വിറ്റ്നസ്സിന് വേണ്ടിയിട്ട് ഒരാൾ പോലും ഇവിടെ വന്നിട്ടില്ല സാറേ ഞങ്ങളുടെ മുമ്പിൽ, സത്യമായിട്ട്.
ആണ് അല്ല, നിങ്ങളുടെ ദേഹ പരിശോധന നടത്തിയത് ഒരു കസ്റ്റംസ് സൂപ്രണ്ടിന്റെ സാന്നിധ്യത്തിലാണല്ലോ.
ഇല്ല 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 ഒരാ അതായത് ഞാൻ പറയട്ടെ, കറക്റ്റ് സാർ കേട്ടോ. അതായത് ഞങ്ങൾ രാവിലെ ചായ കുടിക്കാണ്ട് പോകുമ്പോൾ ഈ മഫ്തിയിൽ സംഗതി വീഴുന്നത്.
ഉം.
പക്ഷെ അതായത് സംഗതി വെച്ചാൽ ഇവർ വേറെ ആരോ സ്കെച്ച് ചെയ്തിട്ട് ഇരുന്ന സംഭവമാണ്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ തലേദിവസം രാത്രിക്ക് ഈ മണികണ്ഠൻ മംഗലാപുരത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കാഞ്ഞങ്ങാട്, ഇവിടെ എൻ്റെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ഉം.
അപ്പൊ ഇവൻ എന്നെ എന്നെ വെയിറ്റ് ചെയ്ത് കാഞ്ഞങ്ങാട് നിൽക്കുന്നു. ഞങ്ങൾ ഒന്നിച്ച് കോഴിക്കോടേക്ക് പോകുന്നു. കോഴിക്കോട് എത്തിയിട്ട് ഞങ്ങൾ റൂം എടുക്കുന്നു. നടക്കാവ് പോയിട്ട് റൂം എടുക്കുന്നു. റൂം എടുത്ത് രാത്രി രണ്ട് മണിക്ക് ഇവൻ മംഗലാപുരത്ത് നിന്ന് വരുന്ന സമയത്ത് ഒരു കുപ്പി മേടിച്ചായിരുന്നു. ആ കുപ്പി പൊട്ടിച്ചു. ഞങ്ങൾ ഈ ഈ കൽക്കണ്ടം ഞങ്ങൾ ടച്ചപ്പായിട്ട് കഴിച്ച സാധനമാണ്. ഈ ടച്ചപ്പാക്കി കഴിച്ചതിന്റെ അതിന്റെ ബാക്കി സാധനമാണ് ഈ ഇവർ പിടിച്ച അമ്പത്തെട്ട് ഗ്രാം. അപ്പൊ ഈ പിടിച്ച സമയത്ത് ഞാൻ ഈ പിടിക്കുന്ന അവരോട് ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾ ഇന്നലെ രാത്രി കള്ളു കുടിച്ച ഇന്ന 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 ലോഡ്ജ് റൂം, ഞാൻ ലോഡ്ജിന് ചാവിയുള്ളൂ, ഞങ്ങളുടെ ഡ്രസ്സ് ഫുള്ള് അവിടെയുണ്ട്.
ഉം.
ഈ ചാവി ഇതാ, ഇത്ര നമ്പർ റൂമിൽ ഞങ്ങളുടെ ഡ്രസ്സുകളുണ്ട്, ചാവിയുണ്ട്, അതിൽ കള്ളുമുണ്ട്. ആ കള്ളു കുടിച്ചപ്പോൾ ടച്ചപ്പാക്കിയ സാധനമാണ് എന്ന് പറഞ്ഞ സംഗതി അവർ ഞാൻ ഞാൻ തിന്ന് കാണിക്കാന്ന് പറഞ്ഞു. അവൻ തിന്ന് കാണിക്കാന്ന് പറഞ്ഞു. എവിടെ കൂട്ടാക്കിയില്ല. അപ്പൊ തന്നെ കൈ കൈ കൈക്ക് ആങ്ങപ്പെട്ടു ആങ്ങപ്പെട്ടു സംഗതി ഞങ്ങൾ പിന്നെ മൊബൈൽ മേടിച്ച് സ്വിച്ച് ഓഫ് ആക്കി. ഞങ്ങൾ ഞങ്ങളാ ഞെട്ടിപ്പോയി. ഇവർ പറഞ്ഞു ഇത് ഇത് ആർക്ക് കൊടുക്കാണ്ട് വന്നു, എവിടെ കൊടുക്കാണ്ട് വന്നു? ഞങ്ങൾ ഞാൻ ഈ അവൻ അവിടുന്ന് കടന്ന് വീട്ടിലേക്ക് മേടിക്കാൻ കൊടുക്കാൻ വേണ്ടി വെച്ചത് മേടിച്ച സാധനമല്ലേ. ഞാൻ ഞാൻ സാറിനോട് സത്യം പറഞ്ഞു.
ഉം.
അതായത് ഞങ്ങൾ രാത്രി രണ്ട് ആ
അല്ല, മനസ്സിലായി മനസ്സിലായി. അല്ലല്ല, എനിക്കിപ്പോഴും പിടികിട്ടാത്ത, ഞാനിത് ഇന്നിത് വിശദമായി പഠിച്ചുകൊണ്ടാണ് ഞാൻ ക്ലിയർ ആയിട്ട് ചോദിക്കുന്നത്.
ആ സാ സാർ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ഞാനിതുവരെ ഞാനിത്
അതായത് ആ
അല്ലല്ല, എന്റെ ചോദ്യം, നിങ്ങള് ഈ ഈ ഇത്രയും ആ ഇതുകൊണ്ടാണ് ഈ കൽക്കണ്ടം വീട്ടിൽ കൊണ്ടുപോകാൻ മേടിച്ച് കൽക്കണ്ടം അല്ല, നിങ്ങൾ വെറുതെ മേടിച്ച് വെച്ചതാണ് ഈ കൽക്കണ്ടം അല്ല, ഈ ഇന്ന ആവശ്യത്തിന് മേടിച്ച് വെച്ചതാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെ വന്ന് പോലീസ് ഡാൻസ് ആഫുകാർ വന്ന് നിങ്ങളോട് പെട്ടെന്ന് വന്ന് ചോദിക്കുവാണോ ചെയ്തത്? എന്നാ സംഭവിച്ചേ?
ഇത് ഡാൻസ് ഓഫ് ആണോ എന്താണോ അർത്ഥം? ഞങ്ങൾ അതായത് ഞങ്ങൾ ഞാനും മണികണ്ഠനും ഇതിനു മുമ്പ് കണ്ടെയ്നർ ലോറി ഓടിച്ച ആളാണ്.
ആ
മണികണ്ഠൻ മംഗലാപുരത്ത് ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പൊ ഞാൻ വീട്ടിൽ ഞങ്ങൾക്ക് ഇച്ചിരി സ്ഥലമുണ്ട്, ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലമുണ്ട്. അപ്പൊ ഞാൻ അതിൽ ആദായമൊന്നുമില്ല, റബ്ബർ തൈ വെച്ചിട്ടുണ്ട്, തെങ്ങ് തൈ വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ പണിയെടുത്ത് ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസം ഞാനും അമ്മ ഇപ്പൊ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഇതേപോലെ ഇരിക്കുന്ന സമയത്ത് ഈ മണികണ്ഠൻ മംഗലാപുരത്ത് വിളിച്ച് പറയുന്നു, ബിജു കണ്ടെയ്നറിൽ ഒരു ജോലി ശരിയായിട്ടുണ്ട്, നീ വാ നമുക്ക്.
ഉം
ഞാൻ പറഞ്ഞത് ഉറപ്പാണ്, ഉറപ്പാണെങ്കിൽ വരാൻ പറഞ്ഞു. ഇപ്പൊ പെട്ടെന്ന് കയറി കയറി ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന് മുമ്പ് രാവിലെ എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാൻ അന്വേഷിക്കട്ടെ, ഞാൻ ആ ജോലി റെഡിയാണോ, കൺഫേം കൺഫേം നീ കയറുന്നു പറഞ്ഞു എന്നോട്.
ഉം ഉം
ഞാൻ മംഗലാപുരത്ത് കയറുവാണ്, എനിക്ക് പുക അടിച്ച് ശരിയാകുന്നില്ല, കുക്കാണ്, ഡ്രൈവറുമാണ് കുക്കുമാണ് അവൻ.
ആ
അങ്ങനെ അവൻ വരുന്ന വഴിക്കാണ് സംഗതി പിന്നെ ഈ കൽക്കണ്ടം മേടിക്കണത്. അത് ഈ വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് കൽക്കണ്ടം മേടിക്കണത്.
അല്ല, നിങ്ങൾ എന്നിട്ട് പോലീസിനോട് പറഞ്ഞിരുന്നോ കൽക്കണ്ടമാണെന്ന്?
എന്റെ പൊന്ന് സാർ, അമ്മയാണ് സത്യം. ഇവരോട് പറഞ്ഞു ഞാൻ തിന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഡ്രസ്സുകൾ ഒരുപാട് പൈസ
അല്ല, ഇതാരാ ഈ ആദ്യം പിടിച്ച പോലീസിനോടാണോ പറഞ്ഞത്, അതോ അവിടെ നിന്ന് വന്ന പോലീസിനോടാണോ? അവിടെ നിന്ന് ഒരു ഒരു സ്ത്രീയല്ലേ, ഒരു ലീല എന്ന് പറഞ്ഞൊരു എസ് ഐ ആണല്ലോ വന്നത്.
അവരോടും പറഞ്ഞു സാർ കേക്ക്, അതായത് ഇവര് പിടിച്ച പാടെ ഈ പെണ്ണുങ്ങൾ പിന്നെയാ വരുന്നത്, ലീല പിന്നെയാ വരുന്നത്.
ആ അതെ.
ഇവര് പിടിച്ച ഇവര് പിടിച്ച പാടെ ഞങ്ങൾ ഇവര് വല്ല മഫ്തിയിലാണ് പിടിച്ചത്.
ആ
ഇവര് വന്ന് പിടിച്ച പാടെ എന്റെ ദേഹം പൊളിച്ച് പരിശോധിച്ചു, പിന്നെ നിങ്ങൾ എവിടുന്ന്? ഞാൻ ഞാൻ കാഞ്ഞങ്ങാടാണ്.
ആ
എന്താ എന്താണ് കയ്യിലുള്ളത് ചോദിച്ചു. ഞാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ആ അദ്ദേഹം ഞാൻ എനിക്കറിയത്തില്ല. ആ ഓക്കെ.
ഉം
ഈ കീസ പരിശോധിച്ചു. അപ്പൊ ഇന്ന് ഇന്ന് രണ്ട് ക്രൈംബ്രാഞ്ച് പോലീസുകാർ വന്നപ്പോഴാണ് ഇപ്പൊ സാറ് ചോദിച്ച ചോദ്യത്തിന് അർത്ഥം എനിക്ക് മനസ്സിലായത്. അത് എന്തുകൊണ്ടാണ് ഇവർ നിങ്ങളെ തന്നെ സ്കെച്ച് ചെയ്തെന്നുള്ളതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. അത് അവർ വേറെ ആരെങ്കിലും സ്കെച്ച് ചെയ്ത് നിന്നായിരിക്കും എന്തോ ഞങ്ങളായിട്ട് പരിചയമില്ലാത്ത ഈവൻ. അതായത് ഈ പുള്ളിക്കാരൻ ഒരു മിലിറ്ററി പാൻറ്റായിട്ടിരുന്നത്, അത് ഈ മണികണ്ഠൻ മിലിറ്ററിക്കാരിടുന്ന പോലത്തെ പാൻറ്റില്ലേ.
ആ ഉം
ഞാൻ സാധാരണ നീല ജീൻസും പാൻറ്റും ഷർട്ടും ഇട്ടിരുന്നത്. അപ്പൊ ഞങ്ങളെ നാട്ടിലുള്ളതല്ല.
ഉം
അപ്പൊ ഇവര് വേറെ ആരോ, പക്ഷെ ഈ ഇവര് ഈ ഡാൻസ് ഓഫ് സ്ക്വാഡുകാർ ഞങ്ങളെ ഇവർ പുറകെ ഈ ഞങ്ങളെ ഈ ലീല എന്ന് പറഞ്ഞ എസ് ഐ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഇവർ ഞങ്ങൾ പുറകെ വന്നു. സ്റ്റേഷനിലേക്ക് വന്നപ്പം അവർ പറഞ്ഞു, ഓ എന്താ മക്കളെ, ഞങ്ങൾ ചെറിയൊരു പത്ത് ഗ്രാമിന്റെ കേസ് കേട്ടുകൊണ്ട് കാത്തു നിന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത് അമ്പത്തെട്ട് ഗ്രാം. ഏത് ഇവർ പറഞ്ഞതാ.
ഉം
ഈ ഡാൻസ് ഓഫ് ടീം ഞങ്ങളവിടെ ചെന്നപ്പോൾ ഇവർ ഞങ്ങൾ പത്ത് ഗ്രാമിന്റെ ആൾക്കാരെ ഉദ്ദേശിച്ചിരുന്നത്, ഞങ്ങൾക്ക് ദൈവം തന്നത് അമ്പത്തെട്ട് ഗ്രാം.
ഉം
അപ്പൊ ഇവരെന്തോ ക്രെഡിറ്റ് ആ പോലെ ഞങ്ങൾ പിടിച്ച പോലെ കാണുന്നത്. ഞാൻ അന്നേരം പറഞ്ഞു, സാറേ അത് സാറേ ഞാൻ ഞങ്ങളുടെ റൂമിൽ ഡ്രസ്സുണ്ട്, ഞങ്ങൾ ഇന്നലെ കള്ള് കൂടി ഒരു ലിറ്റർ സാധനം മേടിച്ചു, മംഗലാപുരം മംഗലാപുരത്ത് മണി മേടിച്ചു. ആ സാധനത്തിന്റെ ബാക്കി സാധനം അവിടെ ഇരിപ്പുണ്ട്, ലോഡ്ജ് റൂമിൽ ഇരിപ്പുണ്ട്. ഞങ്ങൾ അതിന് ടച്ചപ്പ് കഴിച്ച സാധനമാണിത്. ഏഹ് എന്നാൽ അവരോട് തുറന്നു പറഞ്ഞതാ, ഞാൻ ഇപ്പൊ തിന്ന് കാണിക്കാന്ന് പറഞ്ഞു.
ഉം ഉം
അവരത് കൂട്ടാക്കിയില്ല.
ഉം
ഞാൻ ലാസ്റ്റ് സാറേ ഇതുണ്ടോ സാറൊന്ന് കേൾക്കണം, ഞാൻ എൻ്റെ ഇരുന്ന് ഇരുന്ന് ഇപ്പോൾ ഞാൻ ഏക്കാതെ പോട്ടെ, എനിക്ക് അത്ര വിഷമമുണ്ട്.
ആ
കാരണം ഞാൻ എന്തറിയോ, ഞാൻ ഇവരോട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പതിമൂന്നാമത്തെ ദിവസം ഇവരെ ഞങ്ങൾ ജയിലിൽ നിന്ന് കസ്റ്റഡി കൊണ്ടുവന്നു. ആ കസ്റ്റഡി കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ ഇവരോട് ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ അമ്മ അഞ്ച് അഞ്ച് മാസം ഇപ്പൊ അതല്ല, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, എല്ലാ അസുഖമുണ്ട്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്, നടക്കാൻ പറ്റുന്നില്ല.
അല്ലല്ല, നിങ്ങൾ പതിമൂന്നാം ദിവസം കോ നിങ്ങൾ എന്റെ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ആ ആ ക്ലാരിറ്റി തരണം.
ആ
നിങ്ങളെ അതിന് ദേഹപരിശോധന നടത്താൻ നേരത്തെ ഒരു സാക്ഷി ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒന്നുമില്ല, ഇവര് മാത്രം. ഇവര് ആറേഴ് പേരുണ്ട്, ഒരു ഒരു രണ്ട് മൂന്ന് സ്വാമിമാര്, എല്ലാവരും ലുങ്കിയും കാവ്യം കൊണ്ട് കൊടുത്ത്.
അല്ല, ഈ സ്ത്രീ ഈ ഈ എസ് ഈ ഇത് വന്നതിന് ശേഷം, അതായത് നമ്മുടെ ഈ ലീല എന്ന് പറയുന്ന നടക്കാവ് എസ് ഐ വന്നല്ലോ, ആ എസ് ഐ വന്നതിന് ശേഷം നിങ്ങളെ അവിടുന്ന് പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് മാറ്റി നിർത്തി ദേഹപരിശോധന നടത്തിയില്ലേ?
ആ അതിന് മുമ്പേ തന്നെ ഇവര് സാധനം എടുത്ത് വെച്ചിട്ട് പാക്കാക്കിയല്ലോ ഇവര്.
അല്ല, അത് ഓക്കെ, അത് പായ്ക്കാക്കി. ഇവര് വരുന്നതിന് മുമ്പേ എടുത്ത് പായ്ക്കാക്കി.
ആ പാക്കാക്കി. അന്നേരത്തേക്ക് ഈ മണികണ്ഠന് ഈ മണികണ്ഠന് ടെൻഷൻ കൂടിയിട്ട് പ്രഷർ കൂടിയിട്ടോ ലോ ഇവന് ഈ ഫിക്സ് പോലത്തെ അസുഖമില്ലേ.
അല്ലല്ല അല്ലല്ല അല്ല അല്ല അതാ അല്ലല്ല അതൊരു മിനിറ്റ്, ആ ഞാൻ പറയുന്നത്, അതായത് ആദ്യം തന്നെ നിങ്ങളുടെ അവർ ദേഹപരിശോധന നടത്തി പായ്ക്കാക്കി.
ആ ആ
ഈ ലീല വന്നതിന് ശേഷം ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ല. പുള്ളിക്കാരത്ത് വന്ന് എന്തോ എഴുതോ പിടിക്കോ ഞങ്ങൾ അഡ്രസ്സൊക്കെ എഴുതി എടുത്തു, അത്ര തന്നെ, വേറെ ഒന്നും ചെയ്തില്ല.
അപ്പൊ ഒരു കസ്റ്റംസ്, അവിടെ ഒരു കസ്റ്റംസ് സൂപ്രണ്ടന്റ് വന്ന് നിങ്ങളെ നിങ്ങളെ ഈ ദേഹപരിശോധനയ്ക്ക് സാക്ഷ്യം വഹിച്ചിട്ടുമില്ല.
അതായത് ഇല്ലില്ല, അങ്ങനത്തെ സംഭവം നടന്നിട്ടേ ഇല്ല സാറേ, സത്യം സത്യമായിട്ടും.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ അങ്ങനെ ഞാൻ ആ കേസിന്റെ എഫ് I R നിങ്ങൾക്ക് ഇട്ട് തരാം.
അല്ലല്ല, ഞങ്ങൾ ഞങ്ങൾ സാറ് ഇതുണ്ടോ ഞാൻ കേക്ക്, ഇവര് ഞങ്ങൾ ഇവന് ഇവന്
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കെതിരെയുള്ള കേസിന്റെ എഫ് I R നിങ്ങൾ കണ്ടോ?
എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട്.
അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന അങ്ങനല്ലേ, കണ്ടില്ല? അതിന്റെ ഒടിയിൽ എഴുതിയിരിക്കുന്ന എസ്
ഞങ്ങൾ സമ്മതിച്ചു, അതെ ഞങ്ങൾ സമ്മതിച്ചു എന്നാണ് ഇവർ എഴുതിയേക്കുന്നത്.
ആ
അതായത് ഞാൻ ഇതുണ്ട്, ഈ ചങ്ങാതിക്ക് ഫിക്സ് പോലത്തെ അസുഖം പോലെ വന്നു. ഇവന്റെ അപ്പം തന്നെ സ്പോട്ടിൽ ആംബുലൻസ് ചെയ്ത് പോലീസുകാർ ഹോസ്പിറ്റലിൽ കൊണ്ടു.
ഉം
ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം
ഇവനെ കൊണ്ട് എന്നെ അന്ന് രാത്രി കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടിട്ടു.
ഉം
എനിക്കൊരു ജ്യൂസും ഒക്കെ മേടിച്ചു കൊണ്ട് തന്നു. അന്ന് അന്ന് ഉച്ചക്കൊന്നും കഴിച്ചില്ല, രാത്രിക്ക് പിന്നെ ഒന്ന് പൊറോട്ട ഒന്നും മേടിച്ചു തന്നു എനിക്ക് ഇവര്.
ഉം ഉം
ഏഹ് പിറ്റേ ദിവസം എന്നെ നേരെ കൊണ്ട് ഹാജരാക്കി, എവിടെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അന്നേരം നിങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെ കൽക്കണ്ടം നിന്നിട്ടാണ് പോലീസ് നിങ്ങൾ ആ
ഇവൻ എന്റെ പൊന്നു സാറേ പറഞ്ഞു പറഞ്ഞു അതോ അന്ന് പറഞ്ഞത് പറഞ്ഞു പോട്ടെ, ഇവർ സംശയം
അല്ല അല്ലല്ല, അതല്ല, മജിസ്ട്രേറ്റിനോട് നിങ്ങൾ പറഞ്ഞോ കൽക്കണ്ടം?
പറഞ്ഞു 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 മജിസ്ട്രേറ്റിനോട് പറഞ്ഞു സാറേ.
ആ, അപ്പോഴവര് ആ
അന്നേരം മജിസ്ട്രേറ്റ് പറഞ്ഞു അതൊക്കെ ലാബ് റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾ വെറുതെ വിടും, ലാബ് റിപ്പോർട്ട് വരട്ടെ എന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞു
ഓ മനസ്സിലായി. ആ, എനിവേ നിങ്ങൾ പറഞ്ഞു അത് അല്ലേ?
പറഞ്ഞു. അത് അത് പോട്ടെ സാറേ, ഈ പതിമൂന്നാം ദിവസം ഞങ്ങളെ കസ്റ്റഡി കൊണ്ടുപോയി ജയിലിൽ നിന്ന്.
ഉം ഉം ആ
കസ്റ്റഡി കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ കൊണ്ടുപോയി. ഞങ്ങളെ കൂടുതൽ വേറെ രണ്ട് പ്രതികളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഒന്നിച്ച് നാലുപേരെ ഞാൻ രാത്രി ഒന്നിച്ചിട്ടോ അന്ന് ഞങ്ങൾ എന്നെയും വേറെ മാറ്റി നിർത്തി സംസാരിച്ച് എന്റെ മാസ്റ്റർ തയ്യാറാക്കുന്നു. അവനെ വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു സാറേ ഇത് ഈ സാധനം ഞങ്ങൾ കഴിച്ചതാണ്, കലക്കേണ്ടതാണ്. ഞാൻ ഒരുപാട് പൈസ ഡ്രസ്സുകൾ ഒരുപാട് ഡ്രസ്സ് സ്ഥലമുണ്ട് ആ ലോഡ്ജിലുണ്ട്.
ഉം
പിന്നെ അത് പോട്ടെ, ഡ്രസ്സ് പോട്ടെ, ഈ സംഗതി പിന്നെ ഈ സാധനം ഞങ്ങൾ കഴിച്ചതാണ് അന്ന് നിങ്ങൾ.
ഉം
പക്ഷെ ഞങ്ങളെ പുറത്ത് നിർത്തിയത് ഇവർ വേറെ ആളെ വിട്ടിട്ട് ഞങ്ങൾ എടുത്ത റൂം പോയി ചെക്ക് ചെയ്തു.
ഉം
ചെക്ക് ചെയ്തപ്പോൾ ഇവർക്ക് സംഗതി കിട്ടി. അത് അത് ഈ ഡാൻസ് ഓഫ് ടീം തന്നെ പറഞ്ഞാൽ നിങ്ങൾ കഴിച്ച കുപ്പി ഞങ്ങൾക്ക് കിട്ടി, പക്ഷെ വേറെ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞത് നിങ്ങൾ ഞങ്ങൾ പത്ത് ഗ്രാമിന് വേണ്ടിയിട്ട് ഞങ്ങൾ വേറെ ആളെ നോക്കിയപ്പോൾ നിങ്ങളെ കിട്ടുന്നത് അമ്പത്തെട്ട് ഗ്രാം. ഏത് ഈ ഡാൻസ് ഓഫ് ടീം എന്നോട് പറഞ്ഞാ.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു സാറേ അത് ഞങ്ങൾ തിന്ന് കാണിക്കാം, എല്ലാം ആണെന്ന് പോകുമെന്ന് പറഞ്ഞു.
ഉം ഉം
രക്ഷയില്ല. മജിസ്ട്രേറ്റിനോട് പറഞ്ഞു, മജിസ്ട്രേറ്റ് സാറേ അത് ഞങ്ങളുടെ ഈ പതിമൂന്നാം ദിവസം ഞങ്ങൾ പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു സാറേ ആ ലാബ് റിപ്പോർട്ട് ഓ അതൊക്കെ സമയ സമയ സമയം പോലെ വരും, സമയം പോലെ വരുമ്പം പോകും.
ഉം
അപ്പം പിന്നെ വണ്ടി കൊണ്ടുപോകുമ്പോൾ ഇവന്മാർ പോലീസുകാർ പറഞ്ഞു ആ നിങ്ങൾക്ക് സമയാസമയത്ത് ഭക്ഷണം കഴിക്കാം. ഓക്കെ എന്താ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ തളർന്നു പോയി. എൻ്റെ മനസ്സ് കല്ലിച്ചു പോയി. ഇങ്ങനെ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ. ഏഹ്.
ഉം.
സത്യം പറഞ്ഞാൽ ഈ സംഭാഷണം കൂടി കേട്ടപ്പോൾ ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. എന്തിനു വേണ്ടിയാണ് ഒരു നിരപരാധിയെ പോലീസ് കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കാൻ ശ്രമിച്ചത് ഒരു മുൻപരിചയവും ഇല്ലാത്തപ്പോൾ എന്ന ചോദ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. അതേസമയം ബിജു പറഞ്ഞ ഭാഗം എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? പോലീസുകാർ പലപ്പോഴും ഇത്തരം മയക്കുമരുന്ന് വേട്ടകൾ നടത്തുന്നത് ആരെങ്കിലും വിവരം കൊടുക്കുമ്പോഴാണ്. അത്തരം വിവരം കൊടുത്തതുകൊണ്ട് അവർ കാത്തിരുന്ന ആൾക്ക് മുമ്പേ ഇവരെ പിടികൂടിയതാണെങ്കിലോ? ബിജു പറയുന്നുണ്ട് ഞങ്ങൾ കാത്തിരുന്ന അളവല്ല നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന്. എന്ന് വെച്ചാൽ കാത്തിരുന്ന അളവിലുള്ള ഇടപാടുകാർ വരുന്നതിന് മുൻപ് ഇവരെ സംശയം തോന്നി പിടിച്ച് ഇവരുടെ കയ്യിൽ കൽക്കണ്ടമുള്ളത് കൊണ്ട് അത് ശരിയാണ് എന്ന് കരുതി പോയതാണെങ്കിൽ ഒരു പക്ഷേ പോലീസുകാർ ബോധപൂർവം ചെയ്തതാവില്ല. കൃത്യമായ ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് ഇത് കൽക്കണ്ടമല്ല, ഇത് എം ഡി എം എ ആണ് എന്ന് ഉത്തമ ബോധ്യത്തിൽ പോയതാവാം. പലപ്പോഴും ഒരു വിഷയത്തിന് പിന്നാലെ പോകുമ്പോൾ ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് ഉത്തമ ബോധ്യമുണ്ടാവാറുണ്ട്. ഇവിടെ പോലീസ് പറയുന്നതാണോ ശരി അതോ ബിജു പറയുന്നതാണോ ശരി എന്ന കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമാണ്. ബിജു നിരപരാധിയാണെങ്കിൽ അയാളെ കുറ്റപ്പെടുത്തുന്നത് അനുചിതമാണ്. അതല്ല, പോലീസിന്റെ ഭാഗത്താണ് നീതിയെങ്കിൽ അവരെ വിമർശിക്കുന്നതും ഉചിതമല്ല. ഇവിടെ ചർച്ച ചെയ്യേണ്ടതും പരിഹരിക്കേണ്ടതും പോലീസിന്റെ പരിമിതികളാണ്. ലഹരി പിടിച്ചാൽ അത് പരിശോധിക്കാനുള്ള സംവിധാനം എന്തുകൊണ്ട് പോലീസുകാർക്കില്ല? ഒരാളുടെ കയ്യിലിരിക്കുന്നത് കൽക്കണ്ടമാണോ എന്ന് പരിശോധിക്കാൻ വഴിയില്ലാതെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്? എം ഡി എം എ എന്തായാലും നാക്കിൽ വെച്ച് രുചിച്ചു നോക്കി പരീക്ഷിക്കാൻ കഴിയില്ല.
നമ്മുടെ പോലീസിന് ലഹരി പരിശോധിക്കാൻ സംവിധാനമില്ലെങ്കിൽ ഈ പണിക്ക് ഇറക്കി വിടരുത്. നിരപരാധികൾ വേട്ടയാടപ്പെടാൻ പാടില്ല എന്ന് മാത്രമല്ല, മയക്കുമരുന്ന് ലഹരി കച്ചവടക്കാർ ഒരിക്കലും രക്ഷപ്പെടാനും പാടില്ല. അതുകൊണ്ട് ഈ നാടിനെ ലഹരി പിടിമുറുക്കുമ്പോൾ ആദ്യം സർക്കാർ ചെയ്യേണ്ടത് ലഹരി പരിശോധിക്കാൻ അപ്പോൾ തന്നെ ലഹരിയാണോ അല്ലയോ എന്ന നിഗമനത്തിലെത്താനുമുള്ള സംവിധാനങ്ങൾ പോലീസിനൊരുക്കി കൊടുക്കുകയാണ്. അല്ലാതെ പോലീസ് ഈ പണിക്കിറങ്ങിയാൽ ഈ നാട് മുടിഞ്ഞു പോവത്തേ ഉള്ളൂ. പരിശോധിക്കാതെ ഇത് ലഹരിയാണ് എന്ന് പറഞ്ഞ് ആരെയും ജയിലിലടയ്ക്കാൻ കഴിയുന്ന സാഹചര്യം എന്തായാലും ഒഴിവാക്കേണ്ടതാണ്.